തമിഴ്നാട്ടിലെ എം ബി ബി എസിനും ബി ഡി എസിനും മാനേജ്മെൻറ്റ് കോട്ട വഴി അല്ലെങ്കിൽ എൻ ആർ ഐ കോട്ട വഴി അല്ലെങ്കിൽ എൻ ആർ ഐ ലാപ്സ്ഡ് സീറ്റിന് പ്രവേശനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ എം സി സി മാതൃകയിൽ security deposit അടയ്ക്കണോ? തീർച്ചയായിട്ടും നിങ്ങൾ അടയ്ക്കേണ്ടതുണ്ട്. ഇത്തരത്തിൽ security deposit അടയ്ക്കുകയും അതേപോലെ തന്നെ ചോയ്സ് രജിസ്ട്രേഷനായിട്ടുള്ള ആ ഒരു രജിസ്ട്രേഷൻ ഫീസായിട്ടുള്ള ആയിരം രൂപ, അപ്പോൾ ആയിരം രൂപയും ഒരു ലക്ഷം രൂപയും അടച്ചെങ്കിൽ മാത്രമാണ് ചോയ്സ് കൊടുക്കാൻ സാധിക്കുക. എന്നിരുന്നാലും ഫസ്റ്റ് റൗണ്ട് ഫ്രീ എക്സിറ്റ് ഉണ്ട് എന്നുള്ളത് ഒരു ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ ഫീസ് അടച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് മുമ്പോട്ട് പോകാം. ഇനി കഴിഞ്ഞ വർഷത്തെ നമ്മളൊരു കമ്പാരിസൺ നോക്കുമ്പോൾ അല്ലെങ്കിൽ ആ വർഷത്തെ ഒരു ജനറൽ റാങ്കിൻ്റെ കട്ട് ഓഫ് വെച്ചിട്ട് ഈ വർഷത്തെ മാർക്കായിട്ട് നമ്മൾ നോക്കുമ്പോൾ നാനൂറ്റി അൻപത് മാർക്കെങ്കിലുമുള്ള വിദ്യാർത്ഥികൾക്കാണ് പിന്നീട് ഒരു സാധ്യത കാണുന്നത്, അവസാന റൗണ്ടിലെങ്കിലും ഒരു സാധ്യത കാണുന്നത്. അപ്പോൾ അതിന് താഴെയുള്ള വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റ് ആൾട്ടർനേറ്റീവ് വഴികൾ നോക്കുക. മുന്നൂറോ മുന്നൂറ്റമ്പതോ വരെയുള്ള വിദ്യാർത്ഥികൾക്ക് അറുപത്താറ് ലക്ഷം രൂപയ്ക്ക് ഒരു സീറ്റ് ലഭിക്കാനുള്ള അവസരമുണ്ട്. ഇനി അതല്ല നൂറ്ററുപത്തിരണ്ട് വരെ മാർക്കുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് ലക്ഷമോ അതിന് മുകളിലോ ഉണ്ടെന്നുണ്ടെങ്കിൽ കൺഫേം ആയിട്ട് ഈ സമയങ്ങളിൽ തന്നെ നമുക്ക് സീറ്റ് എടുക്കാൻ പറ്റും. ഇനി അതല്ല കുറഞ്ഞത് നിങ്ങളെ സംബന്ധിച്ചൊരു എഴുപത് ലക്ഷം രൂപയോ അതിൽ കൂടുതലോ ബജറ്റ് ഉണ്ടെങ്കിൽ ഈ വർഷം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും ലാപ്സ്ഡായി പോകുന്ന സീറ്റുകൾ വരുവാണെങ്കിൽ അതിൻ്റെ ഒരു കൺസിക്യൂട്ടീവ്ലി ഒരു കുറഞ്ഞ് കുറഞ്ഞ് ഒരു പക്ഷേ എഴുപതൊക്കെ വന്നേക്കാം. അപ്പോൾ അതൊക്കെ ലഭിക്കാനായിട്ട് ഒരു പ്രോപ്പർ ഗൈഡൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള അവസരമുണ്ട്. അതിനുടൻ തന്നെ കോളേജിലായിട്ട് കോൺടാക്ട് ചെയ്യാം. പല വർഷങ്ങളും ഒത്തിരി വിദ്യാർത്ഥികൾക്ക് ഒരുപാട് സ്കോളർഷിപ്പ് അല്ലെങ്കിൽ ഫീസ് കുറച്ച് കൊടുക്കാനൊക്കെ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾക്കും ഒരു സഹായം ലഭിക്കാനായിട്ട് ഉടനടി നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. Best wishes.